अम्मे सरस्वती देवी सरस्वती लक्ष्मी सरस्वती भद्रे जया अम्मे सरस्वती देवी सरस्वती लक्ष्मी सरस्वती भद्रे जया സരസ്വതീദേവി എന്നാവിൽ നിത്യവും സദയം തിളങ്ങി വാണിടണേ സദ സദയം തിളങ്ങി വാണിഡണേ സദ താമരപൂവിൽ ഊതിച്ചതായേ ആദിപരാശക്തി കൈതൊഴുന്നേൻ ഞാൻ ദേവി കൈതൊഴുന്നേൻ കൈതൊഴുന്നേൻ ഞാൻ ദേവി കൈതൊഴുന്നേൻ അക്ഷരൂപിണി ആനന്ദനായിണി ജ്ഞാനമാതാവേ വിജ്ഞാനമേഘണ് തവപദ കമലങ്ങൾ കുമ്പിടുന്നേൻ ഞാനമ്മേ തിരുള്ളം കനിഞ്ഞ് വിജ്ഞാനമേഘണ് തിരുകുള്ളം കനിഞ്ഞ് വിജ്ഞാനമേ നാനാജഗന്മയെ നാഥ് വിദ്യാത്മികേ കൈതൊഴുന്നേൻ ഞാനമ്മേ കൈതൊഴുന്നേൻ നാവിൻമേലെപ്പോഴും വാണരുളിയിടുവാൻ കുമ്പിടുന്നേൻ ഞാനമ്മേ കുമ്പിടുന്നേൻ തവപാദ പൂജ ചെയ്യും അടിയനിൽ വിജ്ഞാനത്തിൻ്റെ तिरिवटं देलिकणे विज्ञानतिरिवं देलिकणे अमे देवी सरस्वती लक्ष्मी सरस्वती भद्रे जया अमे देवी सरस्वती लक्ष्मी सरस्वती भद्रे जया ത്മികേ അമ്മേ സരസ്വതി ജ്ഞാനസ്വരൂപിണീ ദേവി സരസ്വതി മോദമോടെന്നെ കാത്തിടാനമേ കുമ്പിടുന്നേൻ ഞാൻ ആമേ കുമ്പിടുന്നേൻ आश्रितवल्सले देवी पराशक्ति ज्ञानाम्बिके देवी नित्यमङ्गलदायिनी കരതലം കൂപ്പി താണുതൊഴുമടിയൻ്റെ കരതലമൊരു കലവറയാക്കി മാറ്റണേ വിജ്ഞാന കലവറയാക്കി മാറ്റണേ സരസ്വതി ദേവി എന്നാവിൽ നിത്യവും സതയം തിളങ്ങി വാണിടണേ സദാ സദയം തീളങ്ങി വാണിടണേ സദാ താമരപൂവിൽ ഉദിച്ചതായേ ആദിപരാശക്തി ആദിയന്തമില്ലാത്തോരാനന്ദമൂർത്തേ ദേവി കൈതൊഴുന്ന് ഞാൻ ദേവി കൈതൊഴുന്നേൻ കൈതൊഴുന്നേ ഞാൻ ദേവി കൈതൊഴുന്നേൻ आमे सरस्वती देवी सरस्वती लक्ष्मी सरस्वती भाद्रे जया आमे सरस्वती देवी सरस्वती लक्ष्मी सरस्वती भाद्रे जया